നമസ്കാരം. BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തുമ്പോൾ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഇടത്തരക്കാരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാളെയാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷനായി BJP കേന്ദ്ര നേതൃത്വം നിയോഗിച്ചത്. മികച്ച വിദ്യാഭ്യാസം, വിജയിച്ച ബിസിനസ്സുകാരൻ, തരൂരിനെ പോലെ രാഷ്ട്രീയത്തിനപ്പുറം ആശയവിനിമയം നടത്താനുള്ള കഴിവ്, ഇതെല്ലാം രാജീവ് ചന്ദ്രശേഖറിന് മുതൽക്കൂട്ടാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ വിറപ്പിച്ച രാജീവിന്റെ മിടുക്കും നിർണായകം തന്നെ. എന്നാൽ സംഘടനയിൽ രാജീവ് പുതുമുഖമാണ്. കേന്ദ്രമന്ത്രിയാകുന്നതിന് മുൻപ് പാർട്ടി ദേശീയ വക്താവ് സ്ഥാനം അലങ്കരിച്ചതൊഴിച്ചാൽ വലിയ അനുഭവ സമ്പത്തില്ല. സംഘടനയിലേക്ക് വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ കരുത്ത് പ്രധാനമന്ത്രി NARENDRA MODI യുടെയും ആഭ്യന്തരമന്ത്രി AMITSHA യുടെയും പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെയും അകമഴിഞ്ഞ പിന്തുണയാണ്. രാജീവ് ചന്ദ്രശേഖരനൊപ്പം RSSുമുണ്ട്. പക്ഷെ ആ പിന്തുണ കൊണ്ട് മാത്രം രാജീവിന് കേരളത്തിലെ വെല്ലുവിളികൾ മറികടക്കാൻ കഴിയുമോ? കേരളത്തിൽ BJPയെ സംബന്ധിച്ച് കാസയും BDJSും പ്രധാനമാണ്. രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത് BDJS ബന്ധത്തിന്റെ പ്രധാന വഴിത്തിരിവാകുമെന്ന പ്രതീക്ഷ നൽകുന്നുണ്ട്. NDAയിൽ കടുത്ത അവഗണന നേരിടുന്നു എന്നതാണ് BDJSന്റെ പരാതി. ഇത് പല നേതാക്കളും പരസ്യമായി പ്രകടമാക്കുകയും ചെയ്തിരുന്നു. NDA മുന്നണി വിടണമെന്ന ആവശ്യവുമായി BDJS Kottayam ജില്ലാ കമ്മിറ്റി ആദ്യം രംഗത്ത് വന്നിരുന്നു. ഈ ആവശ്യമുയർത്തി പാർട്ടി ജില്ലാ പ്രവർത്തന ക്യാമ്പിൽ പ്രമേയം പാസാക്കുകയും ചെയ്തിരുന്നു. 9 വർഷമായി മുന്നണിയിൽ ഒരു പരിഗണനയും ലഭിക്കുന്നില്ല. അതിനാൽ NDA വിടണമെന്നും മറ്റു മുന്നണികളിൽ പ്രവേശിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തുഷാറുമായി നല്ല ബന്ധമാണ് രാജീവ് ചന്ദ്രശേഖരനുള്ളത്. ഇത് BDJS BJP മുന്നണി ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ഗുണം ചെയ്യുമെന്നും കരുതുന്നവർ ഏറെയാണ്. NDA മുന്നണി വിട്ട് UDFിലേക്ക് പോകണമെന്ന നിലപാടിലാണ് BDJS പാർട്ടിയിലെ മിക്ക നേതാക്കളുമുള്ളത്. പാർട്ടി പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിക്ക് പോലും അർഹമായ പരിഗണന BJP നേതൃത്വം നൽകുന്ന NDAയിൽ ലഭിക്കുന്നില്ലെന്നാണ് നേതാക്കൾ ഉന്നയിക്കുന്ന മുഖ്യ ആരോപണം. എന്നാൽ രാജീവിന്റെ വരവ് ഈ സാഹചര്യത്തെ മാറ്റിമറിക്കുമെന്ന പ്രതീക്ഷയിലാണ് BDJS. എന്നാൽ അതേസമയം സംസ്ഥാന പാർട്ടിക്കകത്ത് സ്വന്തം രീതികളോടും സ്വന്തം പാർട്ടിയോടും പോരാടി വേണം രാജീവ് ചന്ദ്രശേഖരന് BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് മുന്നേറേണ്ടത്. മന്ത്രിയായോ MP ആയോ പ്രവർത്തിക്കുന്നത് പോലെയല്ല സംഘടനാ ചുമതല. അവിടെ 24x7 ലഭ്യമായിരിക്കുക എന്നത് പ്രത്യേകിച്ച് കേരള സാഹചര്യത്തിൽ അനിവാര്യമാണ്. അതായത് കമ്പനി MDയെ പോലെ സംഘടനാ ജോലികൾ മറ്റുള്ളവർക്ക് വീതിച്ചു നൽകി ഓഫീസിലിരുന്ന് പ്രവർത്തനം നിരീക്ഷിക്കാൻ കഴിയില്ല. അതിനാൽ സ്വന്തം ശൈലിയിൽ നിന്ന് പുറത്തു കടക്കാതെ പൂർണ്ണമായും സംഘടനാ പ്രവർത്തനങ്ങൾക്കായി ഉഴിഞ്ഞുവയ്ക്കാതെ രാജീവ് ചന്ദ്രശേഖരന് അധ്യക്ഷ സ്ഥാനത്ത് ഇരിപ്പുറപ്പിക്കാൻ കഴിയില്ലെന്നു സാരം.
അതായത് രാജീവ് ചന്ദ്രശേഖർ പൂർണ്ണമായും ഒരു രാഷ്ട്രീയക്കാരനാകേണ്ടി വരും. അതിന് അദ്ദേഹത്തിന് കഴിയുമോ? കോൺഗ്രസിലെ ഹൈക്കമാൻഡ് സംസ്കാരത്തിന്റെ കോപ്പി പേസ്റ്റ് അല്ല രാജീവ് ചന്ദ്രശേഖറിന്റെ സംസ്ഥാന അധ്യക്ഷനായുള്ള നിയമനം. കേരളത്തിലെ ഗ്രൂപ്പുകളുടെ നോമിനികളെ തഴഞ്ഞ് കേന്ദ്രത്തിന്റെ കെട്ടിയിറക്കലാണ് നടന്നിരിക്കുന്നത്. അതും ബൂത്ത് തലം മുതൽ ജില്ല വരെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പുനഃസംഘടന പൂർത്തിയാക്കിയ ശേഷം. അതിനാൽ തുല്യദുഃഖിതരായ എല്ലാ ഗ്രൂപ്പുകളും കൂടി വിചാരിച്ചാൽ രാജീവിനെ വരച്ച വരയിൽ നിർത്താൻ കഴിയും. അതിനെതിരെ പോരാടാൻ നിന്നാൽ രാജീവിന് പുതിയ ടീമിനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടി വരും. അത് മറ്റൊരു ഗ്രൂപ്പിന്റെ രൂപീകരണത്തിൽ ചെന്ന് അവസാനിക്കുമെന്നല്ലാതെ എന്ത് ഫലമാണുണ്ടാവുക? അതായത് രാജീവിന് രാജീവിനോടും പാർട്ടിയോടും പടവെട്ടി വിജയിച്ചു മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. ആ രണ്ട് പോരാട്ടത്തിലും വിജയിച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ BJPക്കായി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ എന്നത് വാസ്തവം.